നമസ്കാരം. marupadi എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം കോട്ടയത്തെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന്റെ ഹോസ്റ്റലിൽ നിന്നും ഒരു 1 2 3 വിളി നാം കേൾക്കുകയുണ്ടായി. ആ 1 2 3 ഒരു ഓട്ടമത്സരം തുടങ്ങാനുള്ള ഒരു ആരംഭത്തിന്റെ ഒരു മുന്നറിയിപ്പായിരുന്നില്ല. മറിച്ച് സ്വന്തം അനുജന്റെ പ്രായമുള്ള ആ ഒരു വിദ്യാർത്ഥിയെ അർദ്ധനഗ്നനാക്കി കട്ടിലിൽ കെട്ടിയിട്ട് ആ കുട്ടിയുടെ ശരീരത്തിൽ കോമ്പസും ഡിവൈഡറും കുത്തിയിറക്കിയതിൻ്റെ ഒരു കണക്കായിരുന്നു ആ ഒരു 1 2 3. വന്യമൃഗങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിൽ, വന്യമൃഗങ്ങൾ ദയവായി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, നിങ്ങളെ ആ നരാധമന്മാരുമായി കമ്പയർ ചെയ്തിൽ ദയവായി ക്ഷമിക്കുക, അവരെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ക്രൂരതയുടെ ഒരു റാഗിംഗ് വാർത്തയാണ് കോട്ടയത്ത് നിന്നും നാം കേട്ടത്. ആ ദൃശ്യങ്ങൾ കണ്ട് മനുഷ്യ മനസാക്ഷി മരവിച്ചിരിക്കുകയാണ്. എന്ത് ചേതോ വികാരമാണ് ഭാവിയിലെ മാലാഖമാർ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു നഴ്സിംഗ് പ്രൊഫഷൻ തിരഞ്ഞെടുത്ത ആ മനുഷ്യ പിശാചുക്കളെ ഈ ക്രൂരതയ്ക്ക് പ്രേരിപ്പിച്ചത്? ഈ വിഷയങ്ങൾക്കിന്ന് മറുപടിയുമായി ഇന്ന് നമ്മോടൊപ്പമുള്ളത് സാമൂഹ്യ നിരീക്ഷകൻ ഫാദർ ടോം ഒലിക്കരോട്ടാണ്. ഫാദർ ടോം ഒലിക്കരോട്ട്, ഈ പ്രോഗ്രാമിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമേ തന്നെ അച്ഛാ, ആ ഒരു ദൃശ്യങ്ങൾ നമുക്ക് ഒരു 2 മിനിറ്റിന്റെ ഒരു ദൃശ്യങ്ങളാണ്, കണ്ടിരിക്കാൻ പോലും കഴിയത്തില്ല. ആ ദൃശ്യത്തെ കുറിച്ചുള്ള വർണ്ണനകൾ വായിക്കാൻ പോലും നമുക്ക് സാധിക്കുകയില്ല. അത്ര ക്രൂരമായിട്ട് ഇത് മനുഷ്യരാണോ എന്ന് പോലും നമുക്ക് സംശയം വരുന്ന രീതിയിലാണ് ആ വിദ്യാർത്ഥിയെ അവർ പിച്ച് ചീന്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. എന്ത് ചേതോ വികാരമാണ്, എന്ത് വികാരമാണ് ഇവരെ ഈ ക്രൂരതയ്ക്ക് പ്രേരിപ്പിക്കുന്നത്? Father Tom Olikkarottu.
Georgy, ആദ്യമായിട്ട് തന്നെ ഈ നഴ്സിംഗ് കോളേജിൽ നടന്ന, ഹോസ്റ്റലിൽ നടന്ന മൃഗീയത എന്ന് പറയാൻ പറ്റില്ല, അത് തികച്ചും പൈശാചികമായിട്ടുള്ള ഈ പ്രവൃത്തി നഴ്സിംഗ് പ്രൊഫഷന് തന്നെ വരുത്തി വെച്ചിട്ടുള്ള ഒരു തീരാ കളങ്കമാണ് നമുക്ക് പറയാതെ വയ്യ. ഞാൻ യഥാർത്ഥത്തിൽ ആ വീഡിയോ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അത് കാണാനും മാത്രമുള്ള ഒരു മനക്കരുത്ത് എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ അത് അത്രമേൽ പൈശാചികമായ ഒരു പ്രവൃത്തിയാണ്. നമ്മളിത് കേരളത്തിൽ ഏറ്റവും ആദ്യമായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല ഇങ്ങനെയുള്ള റാഗിംഗ് പരിപാടികൾ. നമ്മൾ നിരന്തരം ഇതുപോലെയുള്ള ഒരു വിദ്യാർത്ഥികളിൽ നിന്നുണ്ടാവുന്ന ഭീകരമായ ഹിംസയുടെ ചില വാർത്തകൾ നമ്മൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. സിദ്ധാർത്ഥിനെ ഒന്നും നമ്മൾ മറന്നിട്ടില്ലല്ലോ. എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു പുരോഗമന സമൂഹത്തിന് തന്നെ അപമാനമാകാവുന്ന ഈ വാർത്തകൾ കേൾക്കുമ്പോൾ അപ്പോൾ ഒന്നാകെ കേരളം ഞെട്ടുകയും ഭരണകൂടം ഉണർന്നെഴുന്നേൽക്കുകയും നിയമപാലകർ സടകുടയുകയും ചെയ്യുന്നതിലപ്പുറം ജോർജ് ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും നിർബാധം അക്ഷരത്തിന്റെ വിശുദ്ധി ദീപം തെളിയുന്ന ഈ കലാശാലകൾ അറവുശാലകളായിട്ട് മാറുകയും അവിടെ നിരപരാധികളായ നിസ്സഹായരായ മനുഷ്യജീവനുകളുടെ പിടച്ചിലും നിലവിളിയും വീണ്ടും ഉയരുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ ഈ കുട്ടികളെ ഒന്നും കുട്ടികളായിട്ടല്ല, ഇവരൊക്കെ ഭൂതാവേശിതരായിട്ട് പൈശാചിക സ്വാധീനത്തിൽ പെട്ട് ഒക്കെ ഉള്ള ആളുകളായിട്ടാണ് നമ്മൾ ഇവരെ മനസ്സിലാക്കേണ്ടത്. കാരണം മനുഷ്യത്വത്തിന്റെ ദയയുടെ ഒരു കണികകളും അവരിൽ നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ നമ്മൾ പതിവായി ഉണ്ടാകുന്ന ഇത്തരം വാർത്തകളിൽ നെടുങ്ങുന്നതിനപ്പുറം പ്രതികളെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നു. ഈ 6 പ്രതികളെ കുറിച്ചും അവർക്ക് ഇപ്പോഴത്തെ ഭരണ പാർട്ടിയുടെ പോഷക സംഘടനയുടെ ഭാഗമാണ് അവർ. എന്താണ് വയനാട്ടിലെ സിദ്ധാർത്ഥിന്റെ ഭീകരമായ കൊലപാതക കേസിലും CPIM പോഷക സംഘടന, വിദ്യാർത്ഥി സംഘടനയുടെ പിൻബലമുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള അക്രമികൾക്ക്, പൈശാചികമായ ഹിംസയുടെ വാസനയുള്ളവർക്ക് ഈ ഭരണകൂടമോ അതിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ഒക്കെ പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അക്രമ രാഷ്ട്രീയത്തിന് കുപ്രസിദ്ധമായ CPIM കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് കേരളത്തിന്റെ പൊതുജീവിതം, സാമൂഹിക ജീവിതം, ഇവിടുത്തെ ക്രമസമാധാനം നിശേഷം തകർന്നിട്ടുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. ഗുണ്ടകൾ തേർവാഴ്ച നടത്തുന്ന ഒരു നാടായിട്ട്, അത് അക്രമികൾ നിർബാധം വിഹരിക്കുന്ന നാടായിട്ട് നമ്മുടെ കേരളം മാറിയിരിക്കുകയാണ്. പാർട്ടിയുടെ ലേബലിലുള്ള ഗുണ്ടകളെയും അക്രമികളെയുമാണ് പലപ്പോഴും ഈ പിൻവാതിൽ നിയമനം വഴി നിയമ സംവിധാനങ്ങളിൽ, ക്രമസമാധാന പാലനയുള്ള പോലീസ് അടക്കമുള്ള സംവിധാനങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ചേർന്നിട്ടുള്ള ഈ അക്രമ രാഷ്ട്രീയത്തിന്റെ ഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്ന, രക്തച്ചൊരിച്ചിലിന്റെ ആദർശം മുറുകെ പിടിക്കുന്ന ഈ ആളുകൾ എല്ലാവരും ചേർന്നിട്ടാണ് നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന കേരളത്തെ ഇത്രമേൽ ഹിംസാത്മകമാക്കിയതും നിരപരാധികളുടെ ദീനരോധനങ്ങളാൽ ഈ നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം ഇത്രമേൽ മുഖരിതമാക്കി മാറ്റിയതും ഇവരെല്ലാവരും ചേർന്നിട്ടാണ്. അതുകൊണ്ട് ഞെട്ടുന്ന രാഷ്ട്രീയക്കാരും ഉണർന്നെഴുന്നേൽക്കുന്ന നിയമ സംവിധാനങ്ങളും ഒക്കെ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഭീകരമായ അക്രമങ്ങൾ തുടർച്ചയായി നടക്കുന്നതിന്റെ പ്രഥമ ഉത്തരവാദികളാണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കി.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അച്ഛാ, ഈ ഒരു ക്രൂരത കാണിച്ചവർ അവർക്ക് നീതിയുടെ ഒരു ആംഗിളിൽ ഒരു യഥാർത്ഥമായിട്ടുള്ളൊരു ശിക്ഷ ലഭിക്കുമോ, അല്ലെങ്കിൽ ഇരകൾക്ക് നീതി ലഭിക്കുമോ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമോ?
ജോർജ്, മാതൃകാപരമായി ഇത്ര ഭീകരമായ ഹിംസ സമീപകാല കേരളത്തിൽ നടത്തി ആരാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്? നമ്മൾ ഇതിനു മുമ്പ് ഏറ്റവും അധികം ഞെടുങ്ങിയ 51 വെട്ടിന്റെ TP ചന്ദ്രശേഖരന്റെ ദാരുണമായ കൊലപാതകമുണ്ടല്ലോ. ഏറ്റവും അധികം പരോള് കിട്ടുന്നതും ആനുകൂല്യം കിട്ടുന്നതുമായ പ്രതികൾ അതിന്റെ പ്രതികളാണ്.
അന്ന് തുടങ്ങി ഏത് പ്രതികളാണ് മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുകയോ നിയമം കൃത്യമായി നടപ്പാക്കുകയോ ഒക്കെയും രാഷ്ട്രീയക്കാരുടെ തണലിൽ സംരക്ഷിക്കപ്പെടുകയാണ്. അവരുടെ അടുത്ത അക്രമത്തിന്റെ പിന്നെ ഏജൻസ് ആയിട്ട് ഇവരൊക്കെ മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ ഇങ്ങനെ ഒരു ഹിംസാത്മകമാവുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ഇല്ലാതാവണമെങ്കിൽ ഇച്ഛാശക്തിയുള്ള നല്ല ഒരു ഭരണ നേതൃത്വം ഉണ്ടാവുക, നിയമപാലക സംവിധാനം ഉണ്ടാവുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ കാപട്യത്തിന്റെ ഞെട്ടലും ഞെടുക്കവും രേഖപ്പെടുത്തുന്ന ഇപ്പോഴത്തെ ഭരണവർഗവും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കൊണ്ട് മാറിപ്പോയ, അത്രമേൽ ഹിംസാത്മകമായി പോയ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇനി ഇതിന്റെ കാരണങ്ങളിലേക്ക് നമ്മൾ കടന്നു വരികയാണെങ്കിൽ ജോർജ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ വിദ്യാലയങ്ങൾക്കും വിദ്യാഭ്യാസത്തിനും വന്ന ഭീകരമായ തകർച്ചയാണ്. ലോകത്തിൽ ഏറ്റവും മികച്ചതെന്ന് ഒരു കാലത്ത് പറഞ്ഞിരുന്ന ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ കുരുതി കൊടുത്തതിന്റെ പരിണിത ഫലമാണ് മൂല്യബോധവും ശിക്ഷണവും കൊടുക്കേണ്ട അധ്യാപകരെ പാർട്ടി പ്രത്യയശാസ്ത്രത്തിന്റെ തടവറയിൽ അതിന്റെ വക്താക്കളും അടിമകളുമാക്കി മാറ്റിയതിന്റെ പരിണിത ഫലമാണ് വിദ്യാർത്ഥികളെ പേടിച്ചു ജീവിക്കേണ്ട ഗതികേടിൽ അവരെ എത്തിച്ചതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ചെറിയ സ്കൂളുകൾ തുടങ്ങി കലാലയങ്ങളിൽ ക്യാമ്പസുകളിൽ വരെ എത്തി നിൽക്കുന്ന ഭീകരമായ ഹിംസയുടെ തേർവാഴ്ച നമ്മളോട് പറയുന്നു. നിയമം മൂലം സ്കൂളുകളിലെ അധ്യാപകർക്ക് ചൂരൽ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, വിദ്യാർത്ഥികളെ ശിക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല, വഴക്ക് പറയാൻ പറ്റുന്നില്ല. ഇനി ഈ അധ്യാപകരോ അവരൊക്കെയും ചില പ്രത്യയശാസ്ത്രങ്ങളുടെ പാർട്ടികളുടെ വക്താക്കളോ അവരുടെ സംവിധാനത്തിന്റെ തടവിലോ ആയി മാറിയിരിക്കുകയാണ്. ഒരു ഉദാഹരണം ചിന്തിച്ചു നോക്കൂ. അധ്യാപകരുടെ കാവലിലാണ് പൂക്കോട്ടൂർ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ആ പാവപ്പെട്ട വിദ്യാർത്ഥിയെ വെറ്റിനറി കോളേജിൽ അതിഭീകരമായി പീഡിപ്പിച്ചതെന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെ ഈ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന്റെ ഹോസ്റ്റലിൽ വാർഡനായിട്ട് അധ്യാപകനുണ്ട്, അവിടെ ഒരു പ്രിൻസിപ്പൾ ഉണ്ട്. ഈ നീണ്ട റാഗിങ്ങിന്റെ വാർത്തകളൊന്നും പീഡന പർവങ്ങളൊന്നും ഇവരറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? ഇവർ ഭരണപ്പാർട്ടിയുടെ പോഷക സംഘടനയുടെ നേതാക്കളും പ്രവർത്തകരുമായതുകൊണ്ട് സൗകര്യപൂർവ്വം ഈ അധ്യാപകർ ഈ അവിടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട വാർഡനടക്കമുള്ളവർ കണ്ണടച്ചതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മുഴുവൻ ഈ രാഷ്ട്രീയക്കാർ നശിപ്പിച്ച് അവരുടെ വരുതിയിലാക്കുകയും അവരുടെ അക്രമ രാഷ്ട്രീയത്തിനും അരാജകത്വ പ്രത്യയശാസ്ത്രത്തിനും വേണ്ട ക്രിമിനലുകളെ വാർത്തെടുക്കാനുള്ള സ്ഥലങ്ങളാക്കിയിട്ട് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ യഥാർത്ഥ കാരണങ്ങളെ ചർച്ച ചെയ്യാതെ നമ്മൾ വളരെ മാധ്യമങ്ങളടക്കം സെന്റിമെന്റൽ വാർത്തകൾ എഴുതി പെരുപ്പിക്കുന്നു, റേറ്റിംഗ് കൂട്ടുന്നു എന്നതിലപ്പുറം ഈ യഥാർത്ഥ കാരണങ്ങളിലേക്ക് ആരാണ് ഇവർ എത്തി നോക്കുന്നത്? അതെവിടെയാണ് ചർച്ച ചെയ്യുന്നത്?
അത് വളരെ കറക്റ്റാണ് അച്ഛാ. കാരണം അച്ഛൻ പറഞ്ഞതുപോലെ ഈ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന്റെ ആ ഹോസ്റ്റൽ അവിടെ സേ നോ ടു റാഗിങ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന മുന്നറിയിപ്പ് ബോർഡിന്റെ തൊട്ടടുത്ത റൂമിലാണ് അതിക്രൂരമായിട്ടുള്ള രീതിയിൽ ദിവസങ്ങളോളം ഈ രാത്രിയിൽ ഇത്തരത്തിലുള്ള ഒരു പീഡനങ്ങൾ നടന്നത്. അപ്പോൾ വളരെ വ്യക്തമാണ്, വളരെ കൃത്യമായിട്ടുള്ളൊരു അലംഭാവം, ഒരു നിസ്സംഗത അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നതും വളരെ വ്യക്തമാണ്. നമുക്കറിയാം ഈ ഒരു വാർത്തയുടെ ആ ഒരു കാലാവധി അല്ലെങ്കിൽ ആ വാർത്തകൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൂടി മാധ്യമങ്ങളിൽ നിറയാം. അതിനുശേഷം മറ്റു വാർത്ത വരുമ്പോൾ അതിന്റെ പിന്നാലെ പോകും. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ഇടിമുറികൾ മറ്റ് കലാലയങ്ങളിലൊക്കെ നിർബോധം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു അനന്തമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു പരിഹാര മാർഗത്തിൽ പലപ്പോഴും പോകുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു വിഷയത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ ഇതുപോലെ തന്നെ മറ്റൊരു കൊലവിളി ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്നും നാം കേൾക്കുകയുണ്ടായ അതും ഒരു ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഒരു ഭാഗത്ത് നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, മതം നോക്കാതെ ജാതി നോക്കാതെ തൻ്റെ മുന്നിൽ വരുന്ന രോഗികളെ ശുശ്രൂഷിക്കാൻ ബാധ്യസ്ഥരാണ്, ഉത്തരവാദിത്തപ്പെട്ടവരാണ് ആരോഗ്യ പ്രവർത്തകർ. പക്ഷേ ഈ ഓസ്ട്രേലിയയിൽ നിന്നുള്ള രണ്ട് തീവ്ര ഇസ്ലാമിക ചിന്തകളാൽ ആകൃഷ്ടരായിട്ടുള്ള രണ്ടുപേർ അവർ പറയുന്ന ഒരു വാചകമുണ്ട്, തങ്ങളുടെ മുന്നിൽ വരുന്ന യഹൂദരായിട്ടുള്ള രോഗികളെ തങ്ങൾ കൊന്നു എന്നൊരു കാര്യം. അവരെ അന്ധമാക്കിയത് ഒരു മതവിദ്വേഷമാണെങ്കിൽ ഇവിടെ കോട്ടയത്ത് അവരെ അന്ധമാക്കിയത് ലഹരിയാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ അടിമത്തമാണ്. ഇത് ഒരേ തട്ടിൽ തന്നെ നമുക്ക് അളക്കാവുന്ന ഒരു കാര്യം തന്നെയല്ലേ ഫാദർ ടോം ഒലിക്കൽ?
തീർച്ചയായിട്ടും Georgy, caring hands healing hearts എന്നുള്ളതാണല്ലോ നഴ്സിംഗിന്റെ തന്നെ ഒരു ആപ്തവാക്യം എന്ന് പറയുന്നത്.
അതെ
അങ്ങനെ ആയിരിക്കേണ്ട കരുതലിന്റെ കരങ്ങളും സൗഖ്യം കൊടുക്കേണ്ട ഹൃദയങ്ങളും ഒക്കെ ആയിട്ട് രോഗികളെ സമീപിക്കേണ്ട, സാന്ത്വന സ്പർശം നടത്തേണ്ടവർ കൊലവിളി നടത്തുന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നഴ്സിംഗ് പ്രൊഫഷനെ തന്നെ തീരാ കളങ്കം വരുത്തി വെക്കുകയാണ്. ലോകത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ കേരളമൊക്കെ ഈ നഴ്സിംഗിന്റെ മലയാളി നഴ്സുമാരുടെ ശുശ്രൂഷയുടെ പെരുമയിൽ അഭിമാനിക്കുന്ന ഒരു നാട് കൂടിയാണ്. ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിൽ നമ്മുടെ നഴ്സുമാരുടെ സ്തുത്യർഹമായ സേവനം, അങ്ങനെയുള്ള ഒരു ആതുര ശുശ്രൂഷയുടെ അഭിമാനകരമായ ഒരു ട്രാക്ക് റെക്കോർഡുള്ള നമ്മളെ സംബന്ധിച്ച് ഇത്തരം കൊലവിളികൾ എന്ന് പറയുന്നത് വച്ചുപൊറിപ്പിക്കാൻ പറ്റാത്തതാണ്. എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയൻ ഗവൺമെന്റ് വളരെ കൃത്യമായ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു.
അതെ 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 അതെ
വളരെ കൃത്യമായ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. സാന്ത്വന സ്പർശം നടത്തേണ്ട കരങ്ങളിൽ അറവുകത്തികൾ എടുക്കുന്ന ക്രൂരന്മാരെ പൊതുസമൂഹത്തിൽ ജീവിക്കാൻ പോലും അനുവദിക്കാത്ത തരത്തിൽ തടവിലാക്കുകയും ശിക്ഷിക്കുകയുമാണ് യഥാർത്ഥത്തിൽ പൗരബോധമുള്ള ഒരു സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ചെയ്യേണ്ടത്. ഇവരൊക്കെ നഴ്സുമാരായി മാറിയാൽ നാളെ ഇവർ എങ്ങനെയായിരിക്കും രോഗികളെ പരിചരിക്കുന്നതെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയമാവുകയാണ്. ഇതിനകത്ത് ശരിക്കും ഈ കോളേജിന്റെ പ്രിൻസിപ്പളും അതിന് ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകരും അടക്കം മാതൃകാപരമായി ഈ 6 വിദ്യാർത്ഥികളെ മാത്രമേ അറസ്റ്റ് ചെയ്തുള്ളൂ. ജോർജ് ചിന്തിക്കണം, കഴിഞ്ഞ 3 മാസമായിട്ട് ഇത്രമേൽ പീഡനങ്ങൾ അവിടെ നടന്നിട്ട് അതറിഞ്ഞില്ല എന്ന് പറയുന്ന ആ കോളേജിന്റെ പ്രിൻസിപ്പളാണ് ഇതിൽ ഒന്നാം പ്രതിയാവേണ്ടതാണ്.
ആ വാർഡിന്റെ, ഹോസ്റ്റലിന്റെ ചുമതലയുള്ള വാർഡനാണ് അടുത്ത ഇതിന്റെ ഉത്തരവാദിത്തമുള്ള പ്രതിയായിട്ട് മാറേണ്ടത് കുറ്റകൃത്യത്തിന്റെ. ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ഈ അധ്യാപകരെ വിശ്വസിച്ചിട്ടാണ് മാതാപിതാക്കൾ ഹോസ്റ്റലുകളിലേക്ക്, കലാലയങ്ങളിലേക്ക് കുട്ടികളെ അയക്കുന്നതെങ്കിൽ കാവൽക്കാർ ഉറങ്ങുകയോ സൗകര്യപൂർവ്വം കണ്ണടക്കുകയോ ചെയ്യുന്നത് പറയുന്നത് എത്രയോ ക്രൂരമായിട്ടുള്ള ഒരു നിസ്സംഗതയുടെ അടയാളം. അതുകൊണ്ട് ഇവിടെ നടക്കേണ്ട ഒരു കാര്യം, ഇനിയും ഇത്തരം മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന ഹിംസാത്മകതയുടെ വാർത്തകൾ കേട്ട് ഞെട്ടാൻ നമുക്ക് ഇടവരാത്ത വിധത്തിൽ ഈ ഭരണകൂടം രാഷ്ട്രീയത്തിന്റെ അടിമത്വത്തിൽ നിന്ന് അല്ലെങ്കിൽ അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ശൈലിയിൽ നിന്ന് പിന്മാറി കൃത്യവും സത്വരമായ നടപടികൾ എടുത്ത് കുറ്റക്കാരെയും അതിന് കൂട്ടുനിന്നവരെയും അതിൽ കണ്ണടച്ചവരെയും അടക്കം മാതൃകാപരമായി ശിക്ഷിച്ചുകൊണ്ട് കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിന്റെ സ്വച്ഛത ഉറപ്പാക്കുകയാണ് ജോർജി ഏറ്റവും അടിയന്തരമായിട്ട് ഇവിടെ നടപ്പിലാക്കേണ്ട ഒരു കാര്യം.
വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് ആ കോട്ടയത്ത് നടന്ന ആ റാഗിംഗ് ക്രൂരതയുമായി ബന്ധപ്പെട്ട് അതിന്റെ പിന്നിലെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ ഫാദർ ടോം ഒലിക്കരോട്ട് അവതരിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ ഒരു 10 വർഷം ആയിട്ട് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഞെട്ടൽ എന്നൊരു വാക്ക് മലയാളിയുടെ ഒരു പൊതുബോധത്തിൽ അലിഞ്ഞങ്ങ് ചേർന്നിരിക്കുകയാണ്. അതൊരു അസാധാരണമായിട്ടുള്ള വാക്കല്ലാതായി മാറിയിരിക്കുന്നു. ഞെട്ടിക്കുന്ന നിരവധി സംഭവങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, സാധാരണക്കാരുടെ നികുതി പണം കൊണ്ടാണ് ഇത്തരത്തിലുള്ള പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടിമുറികൾ തീർത്തല്ല നവോത്ഥാനം സൃഷ്ടിക്കേണ്ടത്. നമുക്ക് എഞ്ചിനീയേഴ്സിനെ വേണം, ഡോക്ടേഴ്സിനെ വേണം, നേഴ്സസിനെ വേണം. പക്ഷേ അതിനു മുമ്പ് നമുക്ക് വേണ്ടത് മനുഷ്യത്വമുള്ള ഒരു പിടി മനുഷ്യരെയാണ് നമുക്ക് ഈ രാജ്യത്ത് വേണ്ടത് എന്ന ഓർമ്മപ്പെടുത്തലോടെ മറ്റൊരു വിഷയത്തിലെ മറുപടിയുമായി വീണ്ടും കാണാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.